4 വയസ്സായ കൊച്ചു പിഞ്ചു കുഞ്ഞിനെ അച്ഛൻ്റെ അനിയൻ പീഡിപ്പിച്ചു. ഇതെന്താണിത്? വെള്ളരിക്ക പട്ടണോ? അതോ അച്ഛൻ്റെ അനിയൻ, അച്ഛൻ്റെ അനിയനാവുമ്പോൾ ആ കുട്ടിക്ക് കൊച്ചച്ഛനാണ് മുറ വരുന്നത് അല്ലേ? ഇന്നത്തെ കാലത്ത് അച്ഛനെയോ അനിയനെയോ കൂടപ്പിറപ്പിനെയോ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. പണ്ടൊന്നും ഇത്രയും ഇങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ കാലം അങ്ങനെയല്ല. ഇന്ന് ആരെയും വിശ്വസിച്ച് ആരുടെ കൂടെ കിടത്താനോ ആരുടെ കൂടെ ഇരുത്താനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയാണിപ്പോൾ. എല്ലാവർക്കും വികാരങ്ങളാണ്. വികാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വികാരങ്ങളാണ്. മനസ്സുകൊണ്ട് അടക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല അല്ലേ? നമ്മൾ ഒരാളോടൊരു വിരോധം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ കണ്ടാൽ നമുക്ക് വ്യക്തി വൈരാഗ്യമാണ്, നമ്മൾ സംസാരിക്കില്ല അല്ലേ? അതിന് നമുക്ക് കഴിയുന്നുണ്ടല്ലോ. അവരെ കൊല്ലണം, അല്ലെങ്കിൽ അവരോട് ഇനി മിണ്ടാതിരിക്കണം, അവർ രണ്ട് ചീത്ത പറയണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ആ ധൈര്യം ഉറപ്പിക്കാനും ഇനി അവരോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വൈരാഗ്യം കാണിക്കാനൊക്കെ നമുക്ക് കഴിയുന്നുണ്ടല്ലോ. അപ്പം എല്ലാം അടക്കാൻ കഴിയും, വിചാരിച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ല. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് പെൺകുട്ടികളെ കണ്ടാലും പീഡനം. ഒരു കൊച്ചു പിഞ്ചു കുഞ്ഞ് 4 വയസ്സാണ്. അത് ഊരുന്ന പാമ്പിനെ പിടിക്കുന്ന പ്രായം, അതിനറിയില്ല. ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാൻ ഈ എന്താ അവനെ വിളിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനൊക്കെ എങ്ങനെ കഴിഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ അത് ചെയ്യാൻ കഴിഞ്ഞു? ശരിക്കും ഇന്നത്തെ ജനറേഷനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലൂടെയും ഒരുപാട് കാര്യങ്ങൾ വീഡിയോസിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു പീഡനമല്ല, ഒരുപാട് പീഡനം. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ടും ഈ കുഞ്ഞിനെ ജനിപ്പിച്ച അമ്മയ്ക്ക് ഇത്ര ബോധമില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ കൂടെ പോലും വിശ്വസിച്ചുറക്കാൻ പറ്റാത്ത കാലമാണ്. പിന്നെയാണ് അച്ഛൻ്റെ അനിയൻ്റെ കൂടെ. ഈ ഡെയിലി അച്ഛൻ്റെ അനിയൻ്റെ കൂടെ കിടത്തണമെന്നുണ്ടെങ്കിൽ ഈ തള്ളയുടെ അറിവോട് കൂടിയായിരിക്കും. മനസ്സിലായില്ലേ? അതൊരു പെൺകുട്ടി ഒരു പക്വത എത്തിക്കഴിഞ്ഞാൽ പെൺകുട്ടികളെ നമ്മൾ വളർത്തേണ്ട രീതിക്ക് വളർത്തണം. ഇപ്പോൾ ഉള്ള പെൺകുട്ടികളെ വളർത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? കൈയില്ലാത്ത ഉടുപ്പ് ഇട്ട് പൊക്കിളും കാണിച്ച് കുട്ടി നിക്കറാണ് ഇട്ട് കൊടുക്കുന്നത്. അവരുടെ തുടയും കാണിച്ച് കൊച്ചിലേ ആ കുട്ടികളെ വസ്ത്രമില്ലാതെ അവരെ ഇട്ട് അവരെ വളർത്തി അവരെ ആ രീതിക്ക് വളർത്തി അവരാ രീതിക്ക് വളരുകയാണ്. അപ്പോൾ വളരുമ്പോഴും ഒരു വസ്ത്രം കുറച്ചുള്ള വസ്ത്രങ്ങളിട്ട് തന്നെ വളരും. അങ്ങനെ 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 പോകുമ്പോഴേ ഇതൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് ചെയ്യും? പീഡിപ്പിക്കണം. ഒരാളെ കാണുമ്പോൾ ആകർഷണം തോന്നും, പക്ഷെ അവരെ പീഡിപ്പിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ വേറെ ആരെങ്കിലും കിട്ടുന്നവനെ പീഡിപ്പിക്കും. മനസ്സിലായില്ലേ? ഏത് പെണ്ണുങ്ങളെ കണ്ടാലും പീഡിപ്പിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഇവർക്കൊക്കെ വരുന്നുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അല്ല കേട്ടോ, നല്ല കുറേ പുരുഷന്മാരുണ്ട്. എന്നാൽ കുറേ ഒന്നിനും കൊള്ളാത്ത കുറേ ഫ്രോഡുകളുണ്ട്. അമ്മയും പെങ്ങന്മാരും തിരിച്ചറിഞ്ഞൂടാത്ത ഫ്രോഡുകൾ. ആ കുട്ടിക്ക് 4 വയസ്സാണ്. 2 വയസ്സ് മുതലേ അതിനെ പീഡിപ്പിക്കുന്നുണ്ട്. അവിടെ പീഡിപ്പിക്കാൻ എന്തോ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇവൻ എന്ത് സുഖം കിട്ടി പീഡിപ്പിച്ചപ്പോൾ? ആ കുട്ടിയെ, 4 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചപ്പോൾ എന്താണ് ഇവന് കിട്ടിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് കിട്ടി എന്നുള്ളത്. ഒരുപാട് പീഡനമായി. ഈ പീഡിപ്പിക്കുന്നവനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത്, പോലീസുകാർ പ്രൊട്ടക്റ്റ് ചെയ്ത് അവരെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ കണ്ടാണ് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നത്. പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ ജനങ്ങൾ കൈവയ്ക്കാതിരിക്കാൻ വേണ്ടി ഒറ്റ മനുഷ്യൻ തൊടാത്ത രീതിയിൽ നല്ല പ്രൊട്ടക്റ്റ് ചെയ്ത് അവനെ ഏതോ ഒരു മുതലാളിയെ കൊണ്ടുവരും പോലെയാണ് കൊണ്ടുവന്നിട്ട് അവനെ സെൻട്രൽ ജയിലിൽ കൊണ്ടുവരുന്നത്. എന്താണ് പ്രയോജനം? 3 നേരം ഫുഡും കൊടുത്ത് അവൻ ജാമ്യത്തിലും ഇറങ്ങി. വീണ്ടും ഇറങ്ങുമ്പോൾ അവൻ ഈ ടെൻഡൻസിയേ വരുള്ളൂ, അടുത്ത ആളിനെ പീഡിപ്പിക്കാനുള്ള. പഠിച്ചതല്ലേ പാടുള്ളൂ. വെളിനാട്ടിലൊക്കെ കണ്ടോ, തെറ്റ് ചെയ്യുന്ന ഈ കൈ കൊണ്ടാണോ തെറ്റ് ചെയ്യുന്ന കൈ വെട്ടിയെടുക്കും, ആ കാല് കൊണ്ടാണോ തെറ്റ് ചെയ്യുന്ന കാല് വെട്ടിയെടുക്കും, തല കൊണ്ടാണോ ചെയ്യുന്നത് തല വെട്ടിയെടുക്കും. അതുപോലെ ഇവിടെയും വരണം, ഈ കേരളത്തിൽ ഇതുപോലെ വരണം. തെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അതങ്ങ് കീച്ചിക്കളയണം. മനസ്സിലായില്ലേ? ഈ വികാരം കൊണ്ട് നടക്കുന്ന വികാരം വരുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതായത് പറങ്ങേണ്ടിയും മറ്റേ മുന്തിരിക്കൊത്തോ ഏതോ ഒരു മണ്ണാങ്കട്ടി ആ സാമാനത്തിനെ അങ്ങ് മറ്റേ കല്ലിൽ കൊണ്ട് വെച്ചിട്ട് ചിറ്റിയൽ കൊണ്ട് ഇടിച്ച് ഇടിച്ച് തളർത്തി കളയണം. അതായത് ഒരിക്കലും എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ കൈ കെട്ടിയിട്ട് ആസിഡ് എടുത്ത് ഒഴിച്ചു കൊടുക്കണം. അവനും അറിയട്ടെ ആ വേദനകൾ. മനസ്സിലായില്ലേ? ജീവിതകാലം മുഴുവനും നരകിച്ച് ജീവനം. അവനെ ഒരടിയെ കൊല്ലരുത്. കാരണം അവൻ ചെയ്ത തെറ്റ് അവന് ഉണർവ് വരണം. ഞാൻ ചെയ്ത തെറ്റാണല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതെന്ന് അവന് ഉണർവ് വരണം. ആ വിധത്തിൽ അവനെ ആക്കിയിട്ട് ജീവിക്കാൻ വിടണം. അവനെ രണ്ട് കൈയും വെട്ടിയെടുക്കണം. മനസ്സിലായില്ലേ? എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ എന്തിനാണ് ഭൂമിക്ക് മേളിൽ വെച്ചിരിക്കുന്നതെന്ന്. ആ തള്ള കുഞ്ഞിനെ കൊന്നേക്കുന്നത്. അപ്പം തള്ളയുടെ അറിവോട് കൂടി തന്നെയാണ് ഇത് നടന്നത്. ശരി, അങ്ങനെ ഒരു സംഭവം തള്ളയ്ക്ക് മനസ്സിലായി. ഇന്നത്തെ കാലത്ത് നിയമമുണ്ട്, കാര്യങ്ങളുണ്ട്, എന്തെല്ലാം ഉണ്ട്. ആ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കാമായിരുന്നല്ലോ. ആ പിഞ്ചു കുഞ്ഞിനെ കൊല്ലണ്ടായിരുന്നല്ലോ. അപ്പം എത്ര ദുഷ്ടയാണ് ആ തള്ള. ശരി, അവളും കൂടെ ചത്തിരുന്നെങ്കിൽ ഓക്കെ. ശരി, അമ്മയും കുഞ്ഞും മരിച്ചു, ഓക്കെ. അയ്യോ, ആ കുഞ്ഞിനെ പീഡിപ്പിച്ചത് കണ്ട് മാനസികാവസ്ഥ കൊണ്ട് അമ്മയും ആത്മഹത്യ ചെയ്തു, ഓക്കെ, അത് ഞാൻ സമ്മതിക്കുന്നു. ആ കുട്ടിയെ കൊന്നിട്ട് എവള് ജീവിച്ചു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ആ കുഞ്ഞിനോട് വൈരാഗ്യം ഇവൾക്കുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇത് വേറൊന്നുമല്ല, ഇതിൽ വേറെന്തോ കളിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അച്ഛനില്ല, അനിയൻ കൂട്ടുകിടക്കാൻ വരുന്നു. എന്തിനാ? ഈ തള്ളയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ലേ? ഒരു കുഞ്ഞിനെ ജനിച്ച ഒരമ്മയാണ്, അവൾക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ അത്രയ്ക്ക് പേടിയാണോ? അതിന് അച്ഛൻ്റെ അനിയൻ വേണോ കൂട്ടുകിടക്കാൻ? എന്താ വെള്ളരിക്കപ്പെട്ടണോ? നമുക്കൊന്നും ഒന്നും മനസ്സിലാവത്തില്ലേ? കഷ്ടം.
അമ്മയ്ക്കെന്തോ ഒക്കെ ഉണ്ടായിരുന്നു. അതിലെന്തോ ഒരു കോൺട്രവേഴ്സി വന്നപ്പോഴാണ് കളി മാറിയത്. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ ചോദ്യം ചെയ്ത അമ്മ എല്ലാം ഛർദ്ദിക്കും. കൊച്ചിലെ കുടിച്ച മുലപ്പാൽ വരെ അമ്മ ഛർദ്ദിക്കും. മനസ്സിലായോ? ആ പിഞ്ചു കുഞ്ഞിനെ കൊന്നിരിക്കുന്നു. നീയും പോയി ചാവടി, അതാണ് നല്ലത്. നീ ഇനി എന്തിനാ ജീവിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ആ കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞില്ല ആ കുഞ്ഞിനെ ജനിപ്പിക്കാൻ. ആ കുഞ്ഞ് ജനിച്ചു വീണു. അന്ന് മുതൽ അതിന് കഷ്ടപ്പാടാണ്. അതിനറിയില്ല, നുള്ളുന്നതോ പിച്ചുന്നതോ തൊടുന്നതോ ഒന്നും അതിനറിയില്ല. ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ് ഒന്നും അറിയില്ല. പിഞ്ചു കുഞ്ഞല്ലേ, അത് അമ്മമാരാണ് പഠിപ്പിക്കേണ്ടത്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഇന്നത്തെ പെൺകുട്ടികൾ ഏറെക്കുറെ കൊച്ചിലേ തന്നെ വളർന്നു വരുമ്പോൾ തന്നെ അച്ഛൻ്റെ മടിയിൽ പോയിരിക്കുക, അച്ഛനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. ഞാൻ മെനിഞ്ഞാന്നൊരു വീഡിയോ കണ്ടു. അമ്മ വന്നിട്ട് ബെഡ്ഷീറ്റ് വലിച്ചു ഊരുകയായിരുന്നു. ബെഡ്ഷീറ്റ് വലിച്ചു ഊരുമ്പോൾ അച്ഛൻ്റെ ദേഹത്ത് കൂടെ കയറി കിടക്കുകയാണ് മകള്. ഏകദേശം ഒരു 10 വയസ്സ് വരും. രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അച്ഛൻ്റെ പുറത്താണ് മോള് കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അതിനമ്മ സപ്പോർട്ട്. എന്നിട്ട് അമ്മ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത കമൻറ്റ് വരും, വളർന്ന കൊച്ചാണ്, കൊച്ചിനെ അച്ഛൻ്റെ നെഞ്ചിലൂടെ ദേഹത്തുകൂടെ കിടത്തിയിരിക്കണം. പിന്നെ കമൻ്റ് ഇടൂലേ? അത് പറയണ തെറ്റാണ്. പെൺകുട്ടികളൊരു പക്വതയായി കഴിഞ്ഞാൽ അമ്മമാർ സൂക്ഷിക്കണം. ആൺകുട്ടികൾ അടുത്ത് നിർത്തരുത്. ഒരു അല്പം മാറ്റി ഇത്ര ഒരു ഗ്യാപ്പിട്ട് വേണം നിർത്തി സംസാരിക്കാനായാലും പെരുമാറാനായാലും. അവർ ശരീരഭാഗങ്ങളിൽ തൊടാൻ അനുവദിക്കരുത്. ഒരു അടി പോലും കൈകൊണ്ട് കൊടുക്കാൻ ഇടയാക്കരുത്. അങ്ങനെ ചെയ്യണം. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ ശ്രദ്ധിക്കേണ്ടത് അമ്മ തന്നെ ശ്രദ്ധിക്കണം. പെൺകുട്ടികളെ കൂടുതലും അമ്മയാണ് കെയർ ചെയ്യേണ്ടത്. ആ കുഞ്ഞിനെ കൊന്നിട്ട് എന്തൊരു അഭിനയമാണ് അവൻ്റെ അഭിനയം. അയ്യോ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട. അഭിനയം അച്ഛൻ്റെ തോളിൽ കിടന്ന്, അതായത് കൊച്ചിൻ്റെ അച്ഛൻ്റെ തോളിൽ കിടന്ന് അങ്ങ് മാട് കരയും പോലെ കരയുകയാണ്. ഇത്രയും ചതി ചെയ്തിട്ട് എങ്ങനെ മനസ്സ് വന്നടാ ദുഷ്ട നിനക്ക് ആ പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുക? ഇന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്. കാശ് കൊടുത്താൽ പോകുന്ന പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനു വേണ്ടി നടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ചോദിച്ചാൽ കിട്ടുമല്ലോ. എന്തിനാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പീഡിപ്പിച്ച് കൊല്ലുന്നത്? അല്ല, അതിലെന്ത് സുഖമാണ് കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് സുഖമാണ് കിട്ടുന്നത്? ആ കുഞ്ഞ് എത്ര പൊളഞ്ഞിട്ടുണ്ടാവും, എത്ര വേദനിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞിൻ്റെ ശാപമൊക്കെ നീ എവിടെ കൊണ്ടുവച്ചാൽ തീരൂടാ? ഞാൻ പറയുന്ന എവനെയൊന്നും സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയല്ല ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. അവർ തീരുമാനിക്കും എവനെ എന്ത് ചെയ്യണമെന്ന്. മനസ്സിലായില്ലേ? അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി 3 നേരത്തെ ഫുഡും കൊടുത്ത് യവനെ ലാവിഷായിട്ട് ജീവിക്കാൻ അനുവദിച്ചാൽ യവൻ പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ആ മോളെ പീഡിപ്പിച്ചവൻ അമ്മയെ പീഡിപ്പിക്കും വേണമെങ്കിൽ.
മനസ്സിലായില്ലേ? ഇതേ നടക്കുകയുള്ളൂ, വേറൊന്നും നടക്കത്തില്ല. ഇത് നിയമം അധികാരികൾ, നിയമം കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന അധികാരികൾ ഇതൊന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്. ഇത് ദയവായി നിങ്ങളൊന്ന് കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ കൂടപ്പിറപ്പുകളും എല്ലാവരും ഉള്ളതാണ്, മക്കളും ഒക്കെ. അപ്പം നമ്മുടെ ജീവിതത്തിലാണ് ഇതൊന്ന് സംഭവിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ആ 2 വർഷം കൊണ്ട് ആ കുട്ടി എന്തോരം ദുഃഖിച്ചിട്ടുണ്ടാവും, ആരോടും പറയാൻ പറ്റാണ്ട്. അതിനറിയില്ല എന്തെന്ന് പറഞ്ഞത് പറയും, അതിനറിയില്ല. കൊച്ചുകുട്ടിയല്ലേ, എല്ലാവരും മടിയിലെടുത്ത് വയ്ക്കും, എല്ലാവരും കൊഞ്ചിക്കും. അത് വിചാരിച്ചിട്ടുണ്ടാവും അതുപോലെയാണെന്ന്. അതിനറിയില്ലല്ലോ. നമ്മൾ വിഷം കൊടുത്താലും കഴിക്കുന്ന പക്വതേ അതിനുള്ളൂ. ആ പിഞ്ചു കുഞ്ഞിനെ ഇമ്മാതിരി കാണിച്ചവനെ അതങ്ങ് ആ കിടുങ്ങണാമണി അങ്ങ് കട്ട് ചെയ്ത് കളയണല്ലേ നല്ലത്. എൻ്റെ അഭിപ്രായത്തിൽ അതാണ്, ഒരടിയായിട്ട് കട്ട് ചെയ്ത് കളയുക, എന്നിട്ട് അവനെ ജീവിക്കാൻ അനുവദിക്കണം. ആ കിടുങ്ങണമണി ഇല്ലാതെ അവൻ ജീവിക്കണം ആയുഷ്കാലം വരെ. അപ്പോഴേ അവന് മനസ്സിലാവുകയുള്ളൂ ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന്. പീഡിപ്പിക്കുന്നവന് കൊടുക്കേണ്ട ശിക്ഷ ഇതൊക്കെയാണ്, വേറൊന്നും കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. സെൻട്രൽ ജയിലിൽ കൊണ്ടിട്ടിട്ട് ചുമ്മാ 3 നേരത്തെ ആഹാരവും കൊടുത്തിട്ട് അവൻ്റെ ശരീരവും മണ്ണിപ്പിച്ച് ഗ്ലാമറും വെപ്പിച്ച് പുറത്തിറക്കിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇത് നിങ്ങൾ ചെയ്യുന്ന വളരെ തെറ്റാണ്. അതുകൊണ്ടൊരു ഗുണവുമില്ല. മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക, ജനങ്ങൾ തീരുമാനിക്കുക അവനെ എന്ത് ചെയ്യണമെന്ന്. ഏത് നാട്ടിലാണ് അത് സംഭവിച്ചത് ആ നാട്ടിലെ ജനങ്ങൾക്കൊന്ന് വിട്ടുകൊടുക്കണം അവനെ. അല്ലാതെ പോലീസോ പട്ടാളമോ വന്നൊന്നും ഇവരെ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യമില്ല. അവനൊന്നും ഒരു കൂസലും കാണില്ല. ഇത്രയും ചെയ്തിട്ട് തന്നെ കണ്ടില്ലേ അവൻ്റെ അഭിനയം, ഒന്നാം തരം അഭിനയം. സിനിമയിൽ അഭിനയിക്കാൻ കൊള്ളാം. ഇനി അവൻ വൈറലായി, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ വൈറലാണ്. ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവന് ഉദ്ഘാടനം കിട്ടും. പിന്നെ എന്താ ഒന്നും പറയണ്ട, സെൽഫി എടുക്കും ആൾക്കാർ. ഇങ്ങനെയൊക്കെയാണ് കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ആൾക്കാർ അങ്ങനെ ഉണ്ട്. ഒരാളൊരു കൊല ചെയ്താലോ അല്ലെ ഒരു ആക്സിഡൻറ്റ് നടന്നാലോ അല്ലെങ്കിൽ എന്തൊരു ചെറിയൊരു കാര്യം ചെയ്താൽ മതി, ഉടനെ അവർ വൈറലായി കഴിഞ്ഞു. പിന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളാണ് നടക്കുന്നത്. വളരെ കഷ്ടം, പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു പോവേണ്, നിവൃത്തികേട് കൊണ്ട്. ഇതൊക്കെ കാണുമ്പോൾ താങ്ങുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോണതാണ്. ദയവായി അധികാരികൾ ഇതൊന്ന് കണ്ണു തുറക്കും. ഇനിയെങ്കിലും ഒരു പീഡനം ഈ കേരളത്തിൽ നടക്കാതിരിക്കട്ടെ. മനസ്സിലായില്ലേ? കേരളത്തിൽ ഇങ്ങനെയുള്ള പീഡനങ്ങൾ നടക്കാതിരിക്കട്ടെ. അതുപോലെ വസ്ത്രങ്ങൾ ഇറക്കിയിരിക്കുന്നത് പല മോഡൽ വസ്ത്രങ്ങളാണ്. പണ്ടൊക്കെ മാറ് മറയ്ക്കാൻ ആൾക്കാർ ഓടി നടന്നു, ഇപ്പം മാറ് മറയ്ക്കണ്ട എന്നാണ് പറഞ്ഞത്. അമ്മാതിരിയുള്ള വസ്ത്രങ്ങളല്ലേ ഇറക്കുന്നത്. ഇറക്കുമ്പോൾ പിന്നെ ആൾക്കാർ ഉപയോഗിക്കൂലേ? പുതിയ പുതിയ മോഡലുകൾ വരുമ്പോൾ അത് ഇടാനൊരു മോഹം, മനസ്സിലായില്ലേ? അവരത് വാങ്ങും, ഇടും.
മനസ്സിലായോ? ഇതാണ് പറയാതിരിക്കാൻ വയ്യ, സങ്കടം കൊണ്ട് പറഞ്ഞു പോണതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പറയണ്ട എന്ന് വിചാരിച്ചാലും പറയാതിരിക്കാൻ പറ്റുന്നില്ല, പറഞ്ഞു പോവുകയാണ്. സത്യം, ആ കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാനസികമായിട്ട് വിഷമം തോന്നുന്നുണ്ടാ പറഞ്ഞു പോകുന്നത്.